ബഹുമാനപ്പെട്ട ഗുരുജനങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കരിയറിൽ ഒരുപാട് ടേണിംഗ് പോയിന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം ഡെബ്യൂ ഫിലിം എന്ന് പറയുന്ന my dear Kuttichathan. അതിനുശേഷം രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് മൂന്ന് നായകന്മാരിൽ ഒരാളായി പ്രിയദർശൻ എന്നെ കാസ്റ്റ് ചെയ്തു. ശ്രീനിവാസൻ, മുകേഷും ഞാനും, ഓടരുതമ്മാവ ആളറിയാം. അങ്ങനെ ഒരുപാട് ടേണിംഗ് പോയിന്റ്സ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇൻ ഹരിഹർ നഗർ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു, അതിലെ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം. അതേപോലെ സ്ഥലത്തെ പ്രധാന പയ്യൻസ്, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ടേണിംഗ് പോയിന്റ്സ് ഉണ്ട്. പക്ഷേ ഒരു നെഗറ്റീവ് റോളിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് മാർക്കോയിലെ ടോണി ഐസക് ആണ്. അതിന് എനിക്ക് തീർച്ചയായിട്ടും ഷെരീഫ് മുഹമ്മദ് എന്ന പ്രൊഡ്യൂസറോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുണ്ട്. ഹനീഫ് അദേനി എന്ന സംവിധായകനോട് വളരെ കോൺഫിഡന്റ് ആയിട്ട് എന്നെ കാസ്റ്റ് ചെയ്ത്, എന്നോട് ആദ്യം കഥ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിത് ചെയ്താൽ ശരിയാവുമെന്ന് ഹനീഫിന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ശരിയാവും Jagadeesh ഏട്ടാ എന്ന് പറഞ്ഞ ആ കോൺഫിഡൻസ് അത് തന്നെയാണ് ഈ തരത്തിൽ ഇത്ര വിജയകരമായി ഈ റോള് അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞത്. അതിനുശേഷം പോൾ ജോർജ് എന്നോട് കാട്ടാളന്റെ കഥ പറഞ്ഞു. ഇത് ഒരു സെലിബ്രേഷൻ അപ്പുറം കാട്ടാളന്റെ ആ kattalan എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രതിജ്ഞയാണ്. പ്രേക്ഷകരെ ആത്മാർത്ഥതയോടെ പ്രതിബദ്ധതയോടെ രസിപ്പിക്കും എന്ന പ്രതിജ്ഞയാണ് ഈ ചടങ്ങ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു സെലിബ്രേഷൻ അല്ല ഇത്. നമ്മളെല്ലാവരും എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ അത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു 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 പ്രോജക്ട്, ഓരോ പ്രോജക്റ്റും അതിന്റെ സീരിയസ്നെസ്സോടുകൂടി പ്രേക്ഷകർ അവൻ കാശ് മുടക്കി കാണുമ്പോൾ അതിന്റെ ഓരോ എലിമെന്റിനും അതിൻ്റെതായിട്ടുള്ള സിൻസിയറിറ്റി ടെക്നീഷ്യൻസിന്റെ ഭാഗത്തു നിന്നും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും പ്രൊഡ്യൂസറിന്റെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ആ ബേസിക് സിൻസിയറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രോജക്റ്റ് വിജയിക്കൂ. ആ സിൻസിയറിറ്റി, ആ ഹാർഡ് വർക്ക് ഏറ്റവും പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രേക്ഷകരാണ് നമുക്കുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി പേഴ്സണലായിട്ട് ഒരു കാര്യം കൂടി പറയാം. ബിനോയ്, എല്ലാവരും എന്നോട് ചോദിക്കും, എന്റെ സ്ക്രീൻ ലൈഫിലെ റീലിലെ ഏത് ക്യാരക്ടറുമായിട്ടാണ് എൻ്റെ വ്യക്തിപരമായ സ്വഭാവം ചേർന്നിരിക്കുന്നത്? ചിലർ വരും, ചിലര് പറയും ഞാൻ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനെ പോലെയാണ്, ഇന്നസെന്റ് ആയിട്ടുള്ള മണ്ടത്തരമുള്ള ആളാണ്. ചിലര് പറയും അല്ല, മാർക്കോയിലെ ടോണി ഐസക്കിനെ പോലെയാണ്, അയാൾ ഷ്രൂഡാണ്, വളരെ ക്രൂവലാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇന്ന് ഞാനൊരു രഹസ്യം പോളിന്റെ അനുവാദത്തോടെ ഞാൻ ഇവിടെ പറയുകയാണ്. കാട്ടാളനിലെ അലിയെ പോലെയായിരിക്കും ഞാൻ, അല്ലെങ്കിൽ അലിയെ പോലെയാണ് ഞാൻ. അത്രമാത്രം ഞാൻ പറയാം. സിറ്റുവേഷൻ അനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ സോഫ്റ്റ് ആണ്, ഞാൻ ഹാർഷാണ്, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ സെന്റിമെന്റലാണ്, ഞാൻ ഇമോഷണലാണ്. ആവശ്യം വന്നാൽ രണ്ടടി അടിക്കാൻ തയ്യാറുള്ളവനാണ്. That is Ali of Kattalan. Thank you so much. Thank you so much for this a very beautiful evening. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് thank you so much.
ഇതെൻ്റെ കുടുംബത്തിൽ നടക്കുന്നൊരു ചടങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഷെരീഫിനെ പരിചയപ്പെടുന്നതിനൊക്കെ ഒരുപാട് മുമ്പ് എനിക്കറിയാവുന്നത് ജുമാനയാണ്. ജുമാനയും ജുമാനയുടെ കുടുംബത്തിലുള്ള എല്ലാവരുമാണ് വളരെ നേരത്തെ എനിക്കറിയാവുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന ഒരു പുതിയാപ്പിളയാണ് ഷെരീഫ്. അങ്ങനെ ഞാൻ ഷെരീഫിനെ പരിചയപ്പെടുന്നത്. ഒരുപാട് കാലം മുമ്പേ അറിയാം. പല പല ബിസിനസ്സായിട്ട് നടക്കുന്ന ഒരാളായിട്ടാണ്. സിനിമയിലേക്ക് വരാനുള്ള പ്ലാനൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇങ്ങനെ ഒരു ആഗ്രഹം വന്നപ്പോൾ പലപ്പോഴും എൻ്റെ അടുത്തൊന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ചെറിയ ചില പ്രോജക്റ്റുകൾക്കായിട്ട് തുടങ്ങാൻ പോയപ്പോൾ ഞാൻ തന്നെയാണ് അത് നിരുത്സാഹപ്പെടുത്തിയത്, അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. പക്ഷെ പിന്നീടാണ് ഈ മാർക്കോ എന്ന പ്രോജക്റ്റുമായിട്ട് വരുന്നത്. അപ്പോൾ ഹനീഫ് അദേനിയും ഉണ്ണിമുകുന്ദനുമായിട്ട് ചേർന്നിട്ടൊരു പ്രോജക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനതിനകത്തുണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ഹനീഫുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മാർക്കോയുടെ ഒരു ഭാഗമായിട്ട് ഞാനും ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ഈ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഷെരീഫിൻ്റെ ഒരു മിടുക്ക് മനസ്സിലാവുന്നത്. ആ സിനിമ എത്ര കണ്ട് ഹൈപ്പ് അതിനുണ്ടാക്കാമോ, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിൽ ആ സിനിമ മാർക്കറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാമോ എന്നുള്ളതെല്ലാം ഷെരീഫിൻ്റെ തീരുമാനങ്ങളായിരുന്നു. അങ്ങനെ മാർക്കോ ഒരു വൻ വിജയമായി. ഷെരീഫ് സിനിമ എന്താണെന്ന് പഠിച്ചു തന്നെയാണ് സിനിമയിൽ വന്നത്. അപ്പോൾ ഒരു സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ മറ്റാരെക്കാളും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഷെരീഫ്. അപ്പോൾ വീണ്ടും kattalan എന്ന് പറയുന്ന സിനിമയുടെ പൂജ പ്ലാൻ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഒരു മെമൻറ്റോ കൊടുത്തുകൊണ്ടായിരിക്കണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, സാധാരണ ഒരു സിനിമ ഹിറ്റായി കഴിയുമ്പോഴല്ലേ നമ്മളവർക്ക് മെമൻറ്റോ കൊടുക്കുക എന്ന് ചോദിച്ചപ്പോൾ ഷെരീഫ് പറഞ്ഞത്, നമുക്ക് മെമൻറ്റോ ആദ്യമേ കൊടുത്തു വെച്ചേക്കാം, അപ്പം പിന്നെ പടം അവർ ഹിറ്റാക്കിക്കോളുമല്ലോ, അത് അവരുടെ ബാധ്യതയായിക്കോളും. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ച് ഒരു വേറെ രീതിയിൽ, ആ, കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. തീർച്ചയായും ഇത് ശ്രദ്ധിക്കപ്പെടുന്നൊരു സിനിമയായി മാറും. മലയാളത്തിൽ ഇത്രയും ഇത്രയൊരു വലിയ സിനിമ ഉണ്ടാക്കാനുള്ള ഒരു ധൈര്യവും കാണിച്ച ഷെരീഫിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഈ സിനിമ ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സിനിമയുടെ ഒരു ഭാഗം ആകാൻ കഴിഞ്ഞതിൽ ഞാനും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.